പ്രശസ്ത നടൻ മേഘനാഥൻ അന്തരിച്ചു. ശ്വാസകോശ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലായിരുന്നു. ഇന്ന് രാവിലെ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ വെച്ചായിരുന്നു അന്ത്യം. 60 വയസ്സായിരുന്നു. നടൻ ബാലൻ കെ നായരുടെ അഞ്ച് മക്കളിൽ മൂന്നാമനായിരുന്നു മേഘനാഥൻ. ഇപ്പോൾ അദ്ദേഹത്തിന്റെ സുഹൃത്ത് അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. ക്ഷേത്രദർശനത്തിന് പോയതായിരുന്നു ഞാൻ. അല്പം വൈകിയാണ് മടങ്ങിയെത്തിയത്. ഫോണിൽ നിരവധി മിസ്ഡ് കോളുകൾ. തിരിച്ചു വിളിച്ചപ്പോഴാണ് മേഘനാഥന്റെ വിയോഗ വാർത്ത അറിയുന്നത്. മേഘൻ ഇപ്പോൾ നമ്മളോടൊപ്പമില്ലെന്ന തിരിച്ചറിവ് ഏറെ വേദനയുണ്ടാക്കുന്നതായിരുന്നു. ആ ആത്മാവിന്റെ നിത്യശാന്തിക്കുവേണ്ടി പ്രാർത്ഥിക്കാൻ മാത്രമേ അപ്പോൾ കഴിയുമായിരുന്നുള്ളൂ. മേഘനാഥനുമായി നീണ്ട നാളത്തെ പരിചയമൊന്നും എനിക്കില്ല. നാനയിലായിരുന്ന സമയത്ത് മഹിളാരത്നത്തിനു വേണ്ടി ഒരു കവർ സ്റ്റോറി തയ്യാറാക്കാൻ ചെന്നതു മുതൽക്കാണ് ആ സൗഹൃദം കനപ്പെടുന്നത്. മേഘനും ഭാര്യ സുസ്മിതയും മകൾ പാർവതിയും ഒന്നിച്ചുള്ള ഒരു അപൂർവ അഭിമുഖം. അതിനു മുൻപ് അദ്ദേഹം കുടുംബത്തോടൊപ്പം മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടാതിരുന്ന കാലത്താണ് എന്റെ നിർബന്ധത്തിന് വഴങ്ങി മേഘൻ അതിന് തയ്യാറായത്. കോഴിക്കോട് സരോവരം ഗാർഡനിൽ വച്ചായിരുന്നു അഭിമുഖം. ദീർഘനേരം ഞങ്ങളുടെ സംസാരം നീണ്ടു. പല ദുഃഖങ്ങളും അദ്ദേഹം ഉള്ളിലൊതുക്കിയിരുന്നുവെന്ന് അന്ന് വ്യക്തമായി. അതിലൊന്ന് അച്ഛന്റെ വേദനാപൂർവമായ അവസാന നാളുകളായിരുന്നു. തിരശ്ശീലയിലെ ശക്തനായ വില്ലൻ ഏറ്റവും തകർന്നുപോയ ജീവിതാനുഭവങ്ങൾ മേഘനാഥൻ വിവരിക്കുമ്പോൾ ഉള്ളൊന്നു പിടഞ്ഞിരുന്നു. സിനിമ മേഘനാഥനെ അധികമായി മോഹിപ്പിച്ചതായി തോന്നിയിട്ടില്ല. കിട്ടുന്ന വേഷങ്ങളിൽ അദ്ദേഹം സംതൃപ്തനുമായിരുന്നു. പുറമേ ഒരു പരുക്കൻ ഭാവം പ്രകടമായിരുന്നെങ്കിലും ഉള്ളുകൊണ്ട് അദ്ദേഹം ശുദ്ധനായിരുന്നു. സൗഹൃദങ്ങളെ ഹൃദയത്തോട് ചേർത്തുവെക്കാൻ മേഘന് കഴിഞ്ഞിരുന്നു. ഒന്നിനോടും കലഹിക്കാനോ തന്റെ ആവശ്യങ്ങൾ അറിയിക്കാനോ അദ്ദേഹം മെനക്കെട്ടിരുന്നില്ല. ഈ അന്തർമുഖത്വം സിനിമയിൽ അദ്ദേഹത്തിന് ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെടുത്തി. കൃഷിയായിരുന്നു സിനിമാ അഭിനയത്തെക്കാളും അദ്ദേഹം ഇഷ്ടപ്പെട്ടിരുന്ന തൊഴിലിടം. ഞാനൊരു നല്ല കർഷകനാണെന്ന് അദ്ദേഹം പലയാവർത്തി തുറന്നു പറഞ്ഞിട്ടുണ്ട്. ഷൊർണൂരിലെ കൃഷിയിടങ്ങളിൽ അദ്ദേഹം നന്നായി വിയർത്ത് പണിയെടുത്തതിന്റെ ഫലഭൂയിഷ്ഠത മേഘൻ ഞങ്ങളെ നേരിൽ കാട്ടിത്തന്നിട്ടുണ്ട്. സിനിമയില്ലെങ്കിൽ കൃഷി ചെയ്ത് ജീവിക്കും എന്ന ഉറച്ച തന്റേടമായിരുന്നു ആ മനസ്സിന്. ഏറ്റവും ഒടുവിൽ അനുജൻ അജയ്കുമാർ മരണപ്പെട്ട ദിവസമാണ് മേഘനാഥനെ വിളിക്കുന്നത്. അനുജന്റെ വിയോഗത്തിൽ ഏറെ ദുഃഖിതനായിരുന്നു. പക്ഷേ അപ്പോഴും തന്നെ വേട്ടയാടിയിരുന്ന അസുഖത്തെക്കുറിച്ച് അദ്ദേഹം ബോധപൂർവം മറച്ചുവെച്ചു. മെലിഞ്ഞുണങ്ങിയ ഒരു ശരീരപ്രകൃതിയിൽ മേഘനെ കണ്ടപ്പോൾ എന്ത് പറ്റിയെന്നും ഞാൻ ചോദിച്ചിരുന്നു. അന്നും അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. ഒരു ചിരി മാത്രമായിരുന്നു മറുപടി. പിന്നീടെപ്പോഴോ അദ്ദേഹത്തിന് ക്യാൻസറാണെന്ന സ്ഥിരീകരിക്കാത്ത വിവരം അറിഞ്ഞപ്പോഴും അത് വിളിച്ചന്വേഷിക്കാൻ തോന്നിയില്ല. മറ്റുള്ളവരോട് തുറന്നു പറയാൻ കഴിയാത്തതിന്റെ വിഷമത്തിന്റെ ആഴം വീണ്ടും കൂട്ടരുതെന്നേ കരുതിയുള്ളൂ. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിൽ മേഘൻ ചികിത്സയിലാണെന്ന വിവരം ഇന്ന് രാവിലെ മാത്രമാണ് അറിഞ്ഞത്. കഠിനമായ കുറ്റബോധം തോന്നി. സൗഹൃദങ്ങൾക്കിടയിലുണ്ടായ ആ വിടവിന് ഇത്രയേറെ ഹൃദയഭാരം സൃഷ്ടിക്കാനാകുമെന്ന് ഇപ്പോൾ തിരിച്ചറിയുന്നു. ആരോടും പരിഭവമില്ലാത്ത, ആരെയും വേദനിപ്പിക്കാനൊരുക്കമല്ലായിരുന്ന ആ നല്ല സുഹൃത്തിന് ഒരിക്കൽ കൂടി അന്ത്യപ്രണാമം നേരുന്നു എന്നാണ് സുഹൃത്ത് പറയുന്നത്.
അതേസമയം നടനെ അനുസ്മരിച്ച് സീമ ജി നായർ പറഞ്ഞ വാക്കുകളും ഇപ്പോൾ വൈറലാവുകയാണ്. നടന്റേതായ ഒരു ബഹളവുമില്ലാത്ത ഒരു പാവം മനുഷ്യനായിരുന്നു മേഘനാഥനെന്ന് സീമ ഫേസ്ബുക്കിൽ കുറിച്ചു. ക്യാൻസറാണെന്നറിഞ്ഞെങ്കിലും അങ്ങോട്ട് വിളിക്കാൻ മടിയായിരുന്നുവെന്നും സീമ തുറന്നു പറയുന്നു. കുറച്ചുനാൾ മുന്നേ മേഘനാഥൻ തന്നെ വിളിച്ചെങ്കിലും തന്റെ തിരക്ക് കാരണം ഒരുപാട് സംസാരിക്കാൻ സാധിച്ചില്ലെന്നും സീമ പറയുന്നു. ഏറ്റവും പ്രിയപ്പെട്ട മേഘനാഥൻ വിട പറഞ്ഞിരിക്കുന്നു എന്ന അവിശ്വസനീയമായ വാർത്ത കേട്ടാണ് ഉറക്കമുണർന്നത്. വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇന്നലെ ലൊക്കേഷനിൽ നിന്നും വരുമ്പോൾ വണ്ടിയോടിച്ച ബിഫ്ലിനുമായി മേഘന്റെ കാര്യം സംസാരിച്ചിരുന്നു. മേഘന്റെ കൂടെ വർക്ക് ചെയ്ത കാര്യവും മറ്റും. അത്രയ്ക്കും പാവമായിരുന്നു. നടന്റേതായ ഒരു ബഹളവുമില്ലാത്ത ഒരു പാവം മനുഷ്യനാണ്. സംസാരിക്കുന്നത് പോലും അത്രയ്ക്കും സോഫ്റ്റാണ്. എന്തുകൊണ്ടാണ് അങ്ങനെയൊരു സംസാരം കയറി വന്നതെന്ന് എനിക്കറിയില്ല. ഇന്നിപ്പോൾ രാവിലെ വിനു പറയുന്നു ചേച്ചി ഓങ്ങല്ലൂർ അല്ലേ ഷൂട്ട്, അവിടെ അടുത്താണ് വീടെന്ന്. എന്ത് പറയേണ്ടു എന്നറിയാതെ ഇരുന്നു പോയി. ക്യാൻസറാണെന്നറിഞ്ഞിരുന്നു. അത് സ്ഥിരീകരിക്കാൻ അങ്ങോട്ട് ചെന്നു വിളിക്കാൻ മടിയായിരുന്നു. കുറച്ചു നാൾക്ക് മുന്നേ എന്നെ വിളിച്ചിരുന്നു. ഏതോ അത്യാവശ്യമായി നിന്നപ്പോഴാണ് വിളി വന്നത്. ശരിക്കൊന്ന് സംസാരിക്കാൻ പറ്റിയില്ല. ഇനി അങ്ങനെയൊരു വിളിയുണ്ടാവില്ലല്ലോ ഈശ്വരാ, എന്താണ് എഴുതേണ്ടത് എന്താണ് പറയേണ്ടതെന്നറിയില്ലെന്നാണ് സീമ ജി നായരുടെ പ്രതികരണം.